ഹലോ ഗൈസ്, ഇന്നത്തെ എപ്പിസോഡിന്റെ ഒരു അവലോകനമാണ് ഞാൻ പറയാൻ പോകുന്നത്. ആക്ച്വലി ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടന്നത്? ക്യാപ്റ്റൻസി നടന്നു, നോമിനേഷൻ നടന്നു, പിന്നെ കുറച്ച് അടി നടന്നു. അപ്പൊ ഇതിനെ കുറിച്ചൊക്കെ നമുക്കൊന്ന് സംസാരിക്കാം അല്ലേ? അതായത് ക്യാപ്റ്റൻസി എന്ന് ആദ്യം പറയാം. ക്യാപ്റ്റൻസി എന്ന് പറയുന്നത് ആദ്യം ക്യാപ്റ്റൻസി ടാസ്കിന് വേണ്ടിയിട്ട് ഇവർ തീരുമാനിച്ചത് ക്യാപ്റ്റൻ അല്ല എന്ന് തോന്നുന്ന ആളെ ക്യാപ്റ്റൻ ആകരുത്, ഒരിക്കലും ക്യാപ്റ്റൻ ആവരുത് എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരാളെ എന്ത് ചെയ്യണം, മുഖത്ത് അവരുടെ മുഖത്ത് ഫോം തേക്കണം എന്നുള്ളതായിരുന്നു ടാസ്ക്. അപ്പൊ മാക്സിമം പേര് അനീഷിനാണ് മുഖത്ത്, അതായത് aneesh വെറുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ മാക്സിമം പേര് അനീഷിന്റെ മുഖത്താണ് ഫോം തേച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ട്വിസ്റ്റ് എന്ന് പറയുന്നത് biggboss സീസൺ സെവന്റെ പണി എന്ന് പറയുന്നത് ഇവിടെ തുടങ്ങുകയായി. അതായത് ഏറ്റവും കൂടുതൽ മുഖത്ത് പണി കിട്ടിയ, ഏറ്റവും കൂടുതൽ ആളുകൾ ഒപ്പോസ് ചെയ്ത aneesh തന്നെയാണ് ഹൗസിന്റെ ക്യാപ്റ്റനായി മാറിയത് എന്നുള്ളത് വൻ ട്വിസ്റ്റ് തന്നെയായിരുന്നു. അനീഷിന് പോലും ഇത് പ്രാങ്കാണോ എന്നൊരു സംശയം തോന്നി. അപ്പോ അതായത് ഒരു ക്യാപ്റ്റൻ എന്ന് പറയുന്നത് എന്താണ്, അവരുടെ ഫോളോവേഴ്സൊക്കെ അനുസരിക്കുന്ന ഒരാളായിരിക്കണം, അവർ പറയുന്നത് കേൾക്കുന്ന ഒരാളായിരിക്കണം. പക്ഷെ ഏറ്റവും ഓപ്പോസിറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരാളെ പിടിച്ച് ക്യാപ്റ്റൻ ആക്കിയത് ബിഗ് ബോസിന്റെ ഒരു കളി തന്നെയാണ്. അതിലൂടെ ഗെയിം ഒന്ന് മുറുക്കുക എന്നുള്ളത് തന്നെയാണ് biggboss ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഒരാഴ്ച അടിച്ച് പൊളിക്കാനുള്ള എല്ലാ സാധ്യതയുണ്ട് അല്ലെ. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നോമിനേഷൻ ആയിരുന്നു. നോമിനേഷനിൽ അത് ക്യാപ്റ്റൻസി കിട്ടിയില്ലായിരുന്നു എങ്കിൽ നോമിനേഷനിൽ ഉറപ്പായും അനീഷിന്റെ പേര് വരുമായിരുന്നു. പക്ഷേ ഇവിടെ അനീഷിന് ക്യാപ്റ്റൻസി കിട്ടിയതുകൊണ്ട് തന്നെ അനീഷിനെ ആർക്കും നോമിനേ നോമിനേറ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. ഏകദേശം നോമിനേഷനിൽ വരേണ്ട എല്ലാവരും തന്നെ വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം ഇവരിൽ കൂടുതൽ ആരാണ് പെർഫോം ചെയ്യുക. പിന്നെ അതിലൊരു അടി നടന്നു. അടി നടന്നത് രേണു സുധിക്ക് തലവേദനയാണ് ഗൈസ്. രേണു സുധിക്ക് തലവേദന ആയതിനെ തുടർന്ന് നമ്മുടെ aneesh തലവേദനയ്ക്കുള്ള ബാം കൊടുക്കുന്നു, ബിഗ് ബോസിനോട് പറയുന്നു. അപ്പൊ അതേ സമയത്ത് തന്നെ ഷാനവാസിന് തലവേദനയുണ്ട്. അത് നമ്മുടെ aneesh കേട്ടിട്ട് പോലുമില്ല. അതിനെ തുടർന്ന് വലിയൊരു ബഹളം തന്നെ അവിടെ ഉണ്ടാവുകയാണ്. അപ്പൊ ഇവർ തമ്മിൽ ഇവരുടെ തലവേദന അഭിനയമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അടി നടക്കുകയാണ്. ആ അടി നടക്കുന്നതിൻ്റെ ഇടയ്ക്കും പാവം ക്യാപ്റ്റൻ aneesh ബിഗ് ബോസിന്റെ ക്യാമറയുടെ മുമ്പിൽ ചെന്ന് രേണു സുധിക്ക് വേണ്ടി ഒരു ഡോക്ടറിന് വേണ്ടി കെഞ്ചുകയാണ് ഗൈസ്. ഇത് കേട്ട് shanavas വരുന്ന വഴിയാണ്. അതായത് ഷാനവാസിന് തലവേദനയാണെന്ന് ഓൾറെഡി പറഞ്ഞു. അതിനെ തുടർന്നാണ് ഈ അടി മുഴുവൻ ഉണ്ടായത്. അപ്പോഴെങ്കിലും ക്യാപ്റ്റനായിട്ടുള്ള aneesh എന്ത് ചെയ്യണമായിരുന്നു? രേണു സുധിക്കും ഷാനവാസിനും വേണ്ടി ഡോക്ടറെ വിളിക്കണമായിരുന്നു. പക്ഷെ അത് നടന്നിട്ടില്ല. ഇതിൻ്റെ ഒക്കെ ദുരുദ്ദേശം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്, കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക. ഇന്ന് ആക്ച്വലി അവിടെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്ത ആളുകളിൽ ഒരാള് മെയിനായിട്ട് aneesh തന്നെയാണ്. പിന്നെ renusudhi, റെന ഫാത്തിമ, അഭിഷേക് ആൻഡ് ഷാ shanavas, അപ്പാനി ശരത്ത്, ഇവരൊക്കെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതിൽ വളരെ മിടുക്കരായിരുന്നു. അപ്പം പക്ഷേ എനിക്ക് ഈ നോമിനേഷൻ ക്യാപ്റ്റൻസി ടാസ്കിൽ ഇവര് പറയുന്ന റീസൺസ് ഉണ്ടല്ലോ, ഓരോരുത്തരെ ഇയാൾ ക്യാപ്റ്റൻ ആവാതിരിക്കാനുള്ള റീസൺസ് പറയുന്നത് പലരും വെറുതെ സില്ലിയായിട്ട് പറയുന്നത് പോലെ തോന്നി പല ആളുകളുടെയും. അതിൽ പ്രത്യേകിച്ച് ഒന്ന് അനീഷിന്റെ തന്നെ ഒരു റീസൺ പറയുകയാണെങ്കിൽ ശാരികയുടെ പുറത്തുള്ളൊരു റീസൺ വെച്ചിട്ടാണ് ക്യാപ്റ്റൻ ആവാൻ ഒട്ടും യോഗ്യതയില്ല എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്. അതെനിക്ക് അത്രയ്ക്ക് അങ്ങ് ദഹിച്ചില്ല. aneesh ആക്ച്വലി അനീഷിന് കളിക്കാൻ അറിയോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. പക്ഷെ ആരുടെയൊക്കെയോ ഗെയിം ഫോളോ ചെയ്ത് അതുപോലെ ആവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഒരിക്കലും അങ്ങനെ ആവാൻ പോകുന്നില്ല. പക്ഷേ aneesh അത് ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആരുടെയൊക്കെയോ ഗെയിംസ് ഒക്കെ വാച്ച് ചെയ്ത് അതുപോലെ ആവാനുള്ള കിണഞ്ഞ പരിശ്രമങ്ങളെല്ലാം aneesh നടത്തുന്നുണ്ട്. renusudhi ക്യാമറയ്ക്ക് വേണ്ടി നെട്ടോട്ടം ഓടുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ക്യാമറ സ്പേസ്, സ്ക്രീൻ സ്പേസിന് വേണ്ടി നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ഒരു എപ്പിസോഡ് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തന്നെ പോയിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അടുത്തൊരു അപ്ഡേറ്റുമായി കാണുന്നവരെ ബൈ ബൈ.